ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh world ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിത് അര കപ്പ് പഞ്ചസാരയും അര കപ്പ് പാൽപ്പൊടിയും കൂടി മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് പൊടിച്ചെടുക്കാം. പഞ്ചസാര നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്നത് അങ്ങനെയും ചെയ്യാം. ഞാനിത് ഒന്നിച്ച് ചെയ്യുന്നതാണ്, നിങ്ങൾക്ക് വേറെ വേറെ ചെയ്യാം കേട്ടോ. അപ്പം രണ്ടും കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പോട്ടിലേക്ക് ഇതാ ഞാൻ അമ്പത് ഗ്രാം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അമ്പതിൽ കുറച്ച് കൂടുതൽ ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ തീരാനായിട്ടുണ്ട് ബട്ടർ, അതുകൊണ്ടാണ്. അതിലേക്ക് മുന്തിരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, കറുത്ത മുന്തിരിയും രണ്ട് മുന്തിരിയും കൂടി ഇട്ട് കൊടുത്ത് ഞാനിതാ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മുന്തിരി ഒറ്റ തരാണെങ്കിൽ കുഴപ്പമില്ല, രണ്ടും ഉള്ളതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. അപ്പോൾ ബട്ടർ നമുക്ക് ആവശ്യമുണ്ട്, അപ്പോൾ അതാണ് കൂടുതൽ ബട്ടർ എടുത്തത്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ ബദാമും കൂടി ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത മുന്തിരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി ഈ ബട്ടറിലേക്ക് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, സേമിയ ഉണ്ടല്ലോ, നേര് സേമിയ, ഞാൻ ഈ ഒരു ബ്രാൻഡാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ പൊടിച്ചിട്ടാൽ നമുക്ക് കിട്ടും. നമ്മളല്ലെങ്കിൽ നീളം വെച്ചത് ആ പാക്കറ്റിൽ വാങ്ങുന്ന സമയത്ത് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇതിങ്ങനെ തന്നെ ഒരു പോട്ടിൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് വറുത്തെടുക്കാം. ഓൾറെഡി ഇത് റോസ്റ്റഡ് ആണ് എങ്കിലും നമുക്ക് ഈ ബട്ടറിൽ വറുത്തെടുക്കുന്ന സമയത്ത് പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കുമേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ബട്ടറിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഇനി നിങ്ങൾ വറുക്കുന്നില്ലെങ്കിൽ ബട്ടർ മാറ്റി വെച്ചിട്ട് ബട്ടർ ചൂടാക്കിയിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാരയും പാൽപ്പൊടിയും കൂട്ടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിതാ പിന്നെ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സേമിയയിൽ ആ പഞ്ചസാരയും പാൽപ്പൊടിയും നന്നായിട്ട് മിക്സാകണം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം ഇതാ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടി നോക്കാം. അപ്പോൾ കുറച്ച് ബട്ടറും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത്, ഞാൻ നേരത്തെ പോട്ടിൽ കുറച്ച് ബട്ടർ എടുത്തിട്ടുള്ളൂ. അപ്പം ബാക്കി ഞാൻ ഗ്ലാസ്സിൽ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു അമ്പത് ഗ്രാമിൻ്റെ മുകളിൽ ബട്ടർ എടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാമോളം വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിനുള്ള ക്രീം തയ്യാറാക്കണം. അതിന് വേണ്ടി ഇതാ ഞാനൊരു പാക്ക് പാല്, അതായത് നാനൂറ് എം എല്ലിൻ്റെ പാലാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി ചൂടാകുന്നതിന് മുന്നേ നമുക്ക് ഒരു വലിയ സ്പൂണ് കസ്റ്റേർഡ് പൗഡറും ഒരു വലിയ സ്പൂണ് കോൺഫ്ലോറും കൂടിയാണ് ഞാൻ എടുത്തത്. രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾ കോൺഫ്ലവറിൽ ചെയ്യുന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ മാത്രം മതി. കുറച്ച് പാല് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ക്രീമാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കസ്റ്റേർഡ് പൗഡറും കോൺഫ്ലവറും ഇട്ട് ഞാൻ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം പാല് ചൂടായതിന് ശേഷം അര കപ്പ് പിന്നെ മിൽക്ക് മെയ്ഡാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. ഏകദേശം അരക്കപ്പിന് മുകളിലുണ്ട്. അപ്പം മിക്സ് ചെയ്ത് വെച്ച കോൺഫ്ലവറും അതുപോലെ നമ്മളെ കസ്റ്റേർഡ് പൗഡറും കൂടി ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇത് കുറുക്കിയെടുക്കണം. നമ്മൾ ക്രീമായിട്ട് തന്നെ കിട്ടണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറുക്കിയെടുക്കാം.
ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്ര മതി, ഇങ്ങനെ ആക്കണ്ടു. അപ്പോൾ ഇനി ഇതാ ഒരു ട്രേയിലേക്ക് നമ്മൾ ഏത് ട്രേയിലാണോ സെറ്റാക്കുന്നത് ആ ട്രേയിലേക്ക് ഹാഫ് പോർഷൻ എടുത്തിട്ട് ഞാനിതാ നിരത്തി കൊടുക്കുന്നുണ്ട്. ട്രേയിൽ നല്ലതുപോലെ തന്നെ പിന്നെ പരത്തി കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു സ്പാച്ചില എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനത്തുപോലെ നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ചെയ്യുന്നത് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ക്രീമുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ജസ്റ്റ് അതിന് മുന്നേ ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ച നട്ട്സും ആ മുന്തിരിയും കൂടി ഇതിൽ പിന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ക്രീം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ റെഡിയാക്കി വെച്ച ക്രീമും കൂടി ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക മറക്കാതെ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഗസ്റ്റെല്ലാം വരുന്ന സമയത്ത് എല്ലാവർക്കും ഇഷ്ടമാവും. ഞാൻ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഒരുപാട് ചിലവും കാര്യങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് സേമിയ നീര് സേമിയ തന്നെ കിട്ടുന്നുണ്ട്. നിങ്ങൾ ബോട്ടിൽ വാങ്ങണമെന്നില്ല, പാക്കറ്റിൽ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ മിക്സിയിൽ ജാറിലിട്ട് പൊടിച്ചെടുത്താൽ മതി. ബാക്കി വന്ന പോർഷൻ കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എങ്കിലും ഒന്ന് തണുക്ക് ആ ക്രീമൊന്ന് ഉറക്കാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്താൽ മതി. ഞാൻ ആ ബോട്ടിൽ ഫുള്ളായിട്ട് എടുത്തിട്ട് പകുതി സേമിയ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ആ ബോട്ടിൽ എത്ര ഗ്രാമാണ് വരുന്നതെന്ന് എനിക്കറിയില്ല. നിങ്ങൾ പാക്കറ്റ് വാങ്ങിയിട്ടാകുമ്പം പിന്നെ ഒരുപാടൊന്നും എടുക്കേണ്ട വരില്ല. ഒരു പാക്കറ്റിൽ നമുക്ക് ഒരു ട്രേ പുഡിങ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കട്ടെ, ഇഷ്ടമാവും. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ ഇഷ്ടമായിട്ടാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എല്ലാ കമൻറ്റും എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ ആരും കമൻറ്റ് ഇടില്ല. കമൻറ്റ് ഇടാൻ മറക്കരുത്. കമൻറ്റ് ബോക്സിൽ കമൻറ്റും കൂടി പിന്നെ നിങ്ങളെല്ലാ കമൻറ്റും ഇട്ട് ഇടണം കേട്ടോ, പ്ലീസ്. അപ്പോൾ ബാക്കി വന്ന നട്ട്സും കൂടി ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് ഡെക്കറേറ്റൊന്നും ചെയ്യുന്നൊന്നുമില്ല, കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ് അങ്ങനെ അലങ്കരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും കേട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോഴേക്കും എല്ലാവർക്കും മസലാമ. അതുപോലെ തന്നെ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ഒട്ടും മറക്കരുത് കേട്ടോ. ജസ്റ്റ് ഒരു കമൻറ്റും കൂടി തന്നാൽ വലിയൊരു ഉപകാരമായിരുന്നു. അപ്പോൾ ഇൻഷാല്ലാ നമുക്കിനി വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതൊക്കെ കാണാം. മസ്സലാമ.